Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകൾ. അതും വളരെ സിമ്പിൾ ആയിട്ടുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള അടിപൊളി ഡാർക്ക് ചാർട്ട് കളർ. വെറും 1790-ന്റെയാണ് ഇന്നൊക്കെ കാണിക്കുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈൻ ആണ്. അതും ഡാർക്ക് ചാർട്ടിൽ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ ആദ്യത്തെ മോഡൽ വരുന്നത് കേട്ടോ. ബ്ലാക്ക് ആണ് ഇതിന്റെ ബേസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ബ്ലാക്കിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ചിക്കു കളറും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കുറേ ഓവർ ആയിട്ടുള്ള വർക്കുകളൊന്നും വരുന്നില്ല. അത്യാവശ്യം ബീറ്റ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഗോട്ടപ്പത്തിയും ഇതൊക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ചെറിയൊരു ഗ്രേയിഷ് കളറിന്റെ ബ്ലാക്ക് ആണ്. അതിലേക്ക് നല്ലൊരു ചിക്കു കളറും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ്. ഒരു കാശ്മീരി ഡിസൈനാണുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് ഉള്ളത്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്കിലും അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, ഇതേപോലെ തന്നെ പ്രിന്റ് ബാക്കിലും കൂടിയുണ്ട്. ഇതിന്റെ പാന്റ് വരുന്നത് ബ്ലാക്ക് കളർ പ്ലെയിൻ ആണ്. അതും മസ്ലിൻ ആണ്. ഇത് pure muslin material, viscose muslin material ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല പ്യൂർ മസ്ലിൻ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സിൽക്ക് മസ്ലിൻ സിൽക്ക് അല്ല, വിസ്കോസ് മസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല മൽമലിന്റെ ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി മൽമലിന്റെ ഷോളാണ്. മൽമൽ നല്ല മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് വെറും 1790-ആണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് ഒരു കോഫി കളർ എന്ന് പറഞ്ഞല്ലേ, ഒരു ലൈറ്റ് കോഫി കളറാണ്. ഏകദേശം ഇതേ വീഡിയോയിൽ കാണുന്ന അതേ കളറാണ്, സെയിം കളറാണ്. കോഫി കളർ എന്ന് പറഞ്ഞുകൂടാ, ബ്രൗൺ, ഒരു ബ്രൗണിഷ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. അതേപോലെ തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. ബീറ്റ് വർക്കും മിറർ വർക്കൊക്കെ ഉണ്ട്. അത് വളരെ അത്യാവശ്യത്തിന് മാത്രമേ ഉള്ളൂ. പിന്നെ അതുമല്ല, മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്. ക്വാളിറ്റി നല്ല ഹെവി മെറ്റീരിയലാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സൂപ്പർ ഡിസൈനാണ്. നല്ല ഒരു കണ്ടില്ലേ, ഇതൊക്കെ ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ട് അരി വർക്കും സെറി വർക്കും ഒക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിലും മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ഷോൾ വരുന്ന മൽമലാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്, മൽമലിന്റെ ഷോളാണ്. വളരെ സിമ്പിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളിൽ വലിയ വർക്കൊന്നുമില്ല. ഷോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഷോളാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മൽമലിന്റെ ഒരു തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. 1790-ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് കേട്ടോ. റോയൽ ബ്ലൂ എന്നൊക്കെ പറയാം. റോയൽ ബ്ലൂ കളറാണ്, പീകോക്ക് ബ്ലൂ അല്ല, ഒരു റോയൽ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. കളർ ചാർട്ട് സൂപ്പറാണ്. ഇതിന്റെ എല്ലാറ്റിന്റെ കളർ ചാർട്ട് നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് മിറർ വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള, ബീറ്റ് വർക്കൊക്കെ വരുന്നുള്ള നല്ല അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 1790 ആണ് പ്രൈസ് വരുന്നുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് സൈഡും പ്രിന്റ് ഉണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല. പിന്നെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്നത് മസ്ലിൻ തന്നെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ മൽമലാണ്.
നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മൽമൽ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1790 മാത്രം കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇതൊരു വയലറ്റ് കളറാണ് കേട്ടോ, അല്ലേ? വയലറ്റ് അല്ലേ? ഇതൊരു വയലറ്റ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ല ഫുള്ളായിട്ട് ഇതിൽ ഗോൾഡൻ കളർ മിററും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അടിപൊളി മോഡലാണ്, കണ്ടില്ലേ? സിമ്പിളാണ്, കുറേ ഓവർ വർക്കൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു എലഗന്റ് ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയലാണ്.
പാൻറ്റാണ്.
യെസ്, പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ മൽമലിന്റെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1790 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മോഡലാണ്, അടിപൊളി മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്.
ഒരു ഗോൾഡൻ ബ്രൗൺ.
യെസ്, ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, അടിപൊളി കളറാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഇതിൽ ദാമലിൽ നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാമലിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും വർക്കൊക്കെ വരുന്നുണ്ട്. നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി ഡാർക്കാണ് കളർ വരുന്നത് അല്ലേ? അതെ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് മിറർ വർക്കും അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ബീറ്റ് വർക്കും ഒക്കെ വരുന്നുള്ള നല്ല മോഡലാണ്, അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മൽമലാണ് ഷോൾ വരുന്നത്. ഇതിന്റെ രണ്ടിന്റെ ഷോൾ വരുന്നത് മൽമലാണ് കേട്ടോ. മൽമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടന്റെ ഒരു വോയിൽ പോലുള്ള നല്ല ലൈറ്റ് കളറാണ്.
നല്ല
നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് തലയിൽ നിൽക്കുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1790 മാത്രമാണ്. അടിപൊളി സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ കളറൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ.
കളർ
ഒരു സൂപ്പർ കളറാണ്. ഇതൊരു ഡാർക്ക് പിങ്ക് എന്നൊക്കെ പറയാം അല്ലേ ഇത്? അതെ, ഒരു പിങ്ക്.
വീഡിയോയിൽ കാണുന്ന കളർ.
യെസ്,
ബ്ലൂവിലാണ് പിന്നെ ചെറിയൊരു വേരിയേഷൻ കാണാം, പീകോക്ക് ബ്ലൂവിലൊക്കെ.
വേരിയേഷൻ വരുന്നത്. പക്ഷേ ഇത് വീഡിയോയിൽ കാണുന്നതിനേക്കാളും ലേശം കൂടി ഡാർക്ക് ഉണ്ടാവും. ഒരു 19-20 വ്യത്യാസം ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയാണ് ദാമന്റെ വർക്കും. പിന്നെ യോക്ക് വർക്കും നല്ല രസമുണ്ട്. പിന്നെ ഇതിന്റെ ബോഡി ഫുള്ളായിട്ട് ഒരു സെൽഫ് ഡിസൈൻ പോലെ ഉണ്ട്. നല്ലൊരു ഫ്ലോറൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോള് നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോള് നല്ല മൽമൽ ഷോളാണ്. കുറേ ആൾക്കാർ ആവശ്യപ്പെടുന്ന ഷോളാണ് ഇങ്ങനത്തെ ഷോൾ ഉണ്ടല്ലോ. കാരണം ഇതിന് നീളം വീതിയും കൂടുതലാണ് ഈ ഷോളിന്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് 1790 ആണ്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്, ഒരു പച്ച കളറാണ്. കണ്ടില്ലേ? ഇതിന്റെ ബാക്കൊക്കെ ഡിസൈൻ ഉണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഇതേപോലെ തന്നെ ഡിസൈൻ ഉണ്ട്. പിന്നെ പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് വരുന്നത് പ്യൂർ മസ്ലിനിലാണ് കേട്ടോ. നമ്മുടെ കുറേ മസ്ലിൻ്റെ ആരാധകരുണ്ട്. അവർക്ക് എത്ര മസ്ലിൻ കൊണ്ടുവന്നാലും തികയാത്ത ആൾക്കാരുണ്ട്. അവർ പിന്നെയും പിന്നെയും മസ്ലിൻ്റെ പുതിയ പുതിയ ഡിസൈനുകൾ ചോദിക്കുന്ന, എല്ലാ ദിവസവും മസ്ലിൻ വാങ്ങുന്ന ആൾക്കാരുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇത് കണ്ടില്ലേ? സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ദാമനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് പ്യൂർ മൽമലിനാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. കാരണം മൽമലിലാണ് ഏറ്റവും കൂടുതൽ വീതി കിട്ടുന്ന ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1790 ആണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ മോഡലുകളാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്, വയലറ്റ് കളറാണ്. അതിൽ ഫുള്ളായിട്ട് മിറർ വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും അരി വർക്കും ഒക്കെ ഉണ്ട്. പിന്നെ ഇതാണ് അതിന്റെ ദാമന്റെ സൈഡ് വരിക. ദാമനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമന്റെ മെറ്റീരിയലാണ് വരുന്നുള്ളത്. പിന്നെ ഇതിന് സെപ്പറേറ്റ് സ്ലീവും ഉണ്ട്. സ്ലീവിന്റെ മെറ്റീരിയൽ ഇതാണ്, അടിപൊളിയാണ് കേട്ടോ. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
സെയിം കളർ തന്നെ പാൻറ് പ്ലെയിൻ ആണ്.
യെസ്, ബാക്ക് ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി മോഡലാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും 1790 ആണ്. പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇന്ന് കാണിച്ചതൊക്കെ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ റിപ്ലൈ തീർച്ചയായും തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.